എൻ ശക്തൻ ഇനി മത്സരിക്കാൻ താല്പര്യമില്ല അവിടെ, കാരണം അത്ര സുരക്ഷിതമല്ല എന്നുള്ള തോന്നലുണ്ട്. CPM സംബന്ധിച്ചിടത്തോളം ആരെ കൊണ്ടുവരും എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. MR Baiju ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റും. പാർലമെന്റിൽ മൂന്നാം സ്ഥാനത്ത് പോയെന്ന് പറഞ്ഞാലും അവർക്ക് നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റും. BJP ഏറ്റവും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണത്. ഞാൻ പറഞ്ഞൊരു 5 മണ്ഡലത്തിൽ അവർ പറയുകയാണെങ്കിൽ അതിലൊന്നിതാണ്. ഹർഷൻ പൂപ്പാറക്കാരനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ആലോചന നടക്കുന്നു നിൽക്കുന്നുണ്ട്. വേടനെ കൊണ്ടൊന്ന് പ്ലേസ് ചെയ്യണം എന്നുള്ള ആലോചന വരെയുണ്ട്. വേടനായി നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. നിരാശ്രയരായ, നിരാലംബരായ, നിസ്സഹായരായ പാവപ്പെട്ട മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് ഇദ്ദേഹത്തോടൊക്കെ ഒരു ആരാധനയോട് കൂടിയിട്ടാണ് എം എം മണിയോടൊക്കെ നിൽക്കുന്നത്. അത് അവരുടെ തിരിച്ചറിവില്ലായ്മയുടെയും അറിവില്ലായ്മയുടെയും കൂടെ ഭാഗമാണ്. പക്ഷേ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് CPM മാറും. CPM ആരെ കൊണ്ടൊന്ന് പ്ലേസ് ചെയ്താലും ആ സീറ്റ് നിലനിർത്താൻ പറ്റും.
നമസ്കാരം, വൈറ്റ്സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്ന രണ്ട് മണ്ഡലങ്ങൾ കാട്ടാക്കടയും ഉടുമ്പഞ്ചോലയുമാണ്. കാട്ടാക്കടയിലേക്ക് വന്നാൽ IB സതീഷാണ് നിലവിൽ അവിടുത്തെ MLA. ആ ഒരു മണ്ഡലം CPM തന്നെ നിലനിർത്താനാണോ സാധ്യത 2026? എങ്ങനെയാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ വിശകലനം അങ്ങ് മനസ്സിലാക്കുന്നത്?
2016 തിരുവനന്തപുരം ജില്ലയിൽ CPM ഒരു വലിയ യുവനിരയെ രംഗത്തിറക്കി. പാറശാലയിൽ CK Hareendran, നെയ്യാറ്റിൻകരയിൽ ആൻസലൻ, IB Satheesh തുടങ്ങി ഒരുപാട് പേര്. ഈ 3 പേരിൽ ഒതുങ്ങുന്നില്ല, പലരുടെയും പേരെനിക്ക് വായിൽ കിട്ടാത്തതുകൊണ്ടാണ്. ഒരുപാട് പേര് ഒരു പുതുമുഖത്തെ രംഗത്തിറങ്ങി. അതായത് നിയോജക മണ്ഡലത്തിനകത്ത് നിന്ന് ഏറ്റവും ജനസ്വാധീനമുള്ള പാർട്ടി കേഡർമാരെ വളർത്തിയെടുത്ത് അവരെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് IB Satheesh വരുന്നത്. IB സതീഷൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ജനകീയനാണ്. അവിടെ ജനകീയനായതുകൊണ്ടാണ് ഇപ്പോൾ എൻ ശക്തൻ അവിടെ നിന്ന് പലതവണ മത്സരിച്ച് വിജയിച്ചൊരു മണ്ഡലമാണ് ഈ പിന്നെ kattakada മണ്ഡലം എന്ന് പറയുന്നത്. എൻ ശക്തൻ പുള്ളി സ്പീക്കറായിട്ടുണ്ട്, ഡെപ്യൂട്ടി സ്പീക്കറൊക്കെ ആയിട്ടുണ്ട്. എൻ ശക്തൻ ഇനി മത്സരിക്കാൻ താല്പര്യമില്ല അവിടെ, കാരണം അത്ര സുരക്ഷിതമല്ല എന്നുള്ള തോന്നലുണ്ട് അവിടെ. പിന്നെ എൻ ശക്തൻ 2011 മത്സരിച്ച് വിജയിച്ച മണ്ഡലത്തിൽ IB Satheesh എന്ന പുതുമുഖൻ 2016 വരുമ്പോൾ ഏകദേശം 1000-ൽ താഴെ വോട്ടുകൾക്കാണ് IB Satheesh ജയിക്കുന്നത്. അന്ന് IB Satheesh ജയിക്കുന്നു. പക്ഷേ കഴിഞ്ഞ 3 തവണയും 2011-ലും 16-ലും 21-ലും BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുള്ളത് PK കൃഷ്ണദാസാണ്, പഴയ BJP സംസ്ഥാന പ്രസിഡന്റ്. അപ്പം PK Krishnadas മത്സരിക്കുമ്പോൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ 22,550 വോട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ 2016 ആകുമ്പോൾ ഒറ്റയടിക്ക് 16,000-ൽ പരം വോട്ട് വർദ്ധിപ്പിച്ച് 38,700-ലേക്ക് എത്തി. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താഴോട്ട് പോയി, 4,000-ത്തോളം വോട്ട് കുറഞ്ഞ് 34,542. പക്ഷേ PK Krishnadas മണ്ഡലം കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം ഇപ്പുറത്ത് എൻ ശക്തൻ മാറി 2021 മലയിൻകീഴ് വേണുഗോപാൽ, KC വേണുഗോപാലിൻ്റെ വളരെ അടുത്ത ആളാണ്. അപ്പം മലയിൻകീഴ് വേണുഗോപാൽ നിന്നപ്പം പിന്നെ ഇദ്ദേഹത്തിൻ്റെ 1000-ൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച IB സതീഷിൻ്റെ ഭൂരിപക്ഷം ഏകദേശം 23,000-ലേക്ക് വളർന്നുപോയി. 23,000 കിട്ടുമ്പോൾ congress ഇൽ നിന്നും വോട്ടൊന്നായിട്ട് ചോർത്തിക്കൊണ്ട് IB Satheesh BJPയുടെയും 14,000-ത്തോളം വോട്ട് പിടിച്ചുപോയി. ആ പിടിച്ച വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് IB Satheesh ഇത്ര വലിയ ഇതിലേക്ക് പോകുന്നത്. കാരണം congress ഇൽ നിന്നും രണ്ടിടത്തും കൂടിയായിട്ട് 10,000 വോട്ടങ്ങ് പിടിച്ചു.
ആ സ്ഥാനാർത്ഥിയോട് താല്പര്യം ഇല്ലെന്നാണ്.
താല്പര്യം, അതായത് സ്ഥാനാർത്ഥിയോടുള്ള താല്പര്യമില്ലായ്മയ്ക്കപ്പുറത്ത് IB Satheesan പിന്നെ ഫിറ്റ് MLA ആയിരുന്നു എന്നുള്ളതാണ്. ഫിറ്റ് കാൻഡിഡേറ്റ് ആയിരുന്നു, നല്ല MLA ആയിരുന്നു എന്നുള്ളതിൻ്റെ ജനകീയ അംഗീകാരമാണ് കിട്ടിയത്. രണ്ടാമത് ഭൂരിപക്ഷം സിറ്റിംഗ് സീറ്റിൽ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലെ കാരണം നന്നായിട്ട് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. CPM എടുത്തിട്ടുള്ള തീരുമാനങ്ങൾക്കകത്ത് മാറ്റം വരുത്തേണ്ടി വരും വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. 2 ടേം എന്നുള്ളത് നിബന്ധനയാണ് കഴിഞ്ഞ തവണ നടപ്പിലാക്കിയത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ ഈ പുതുനിര മുഴുവൻ മാറേണ്ടി വരും. മാറേണ്ടി വരുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ആരെ കൊണ്ടുവരും എന്നുള്ളത് അവരുടെ മുമ്പിൽ വലിയൊരു ചോദ്യമാണ്. ആ സമയത്താണ് ഇതിൻ്റെ പ്രസക്തി വരുന്നത്. അപ്പോൾ ഈ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, kattakada മണ്ഡലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പിന്നെ നേമം മണ്ഡലത്തിൻ്റെ ഭൂരിഭാഗം പഞ്ചായത്തുകൾ, അതേപോലെ തന്നെ പഴയ ആര്യനാട് മണ്ഡലത്തിലെ kattakada പഞ്ചായത്ത്, ഇതെല്ലാം കൂടെ ആര്യനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അരുവിക്കരയ്ക്ക് വരുന്നതിന് മുമ്പ് പിന്നെ പഴയ ജി കാർത്തികേയൻ്റെ മണ്ഡലമായിരുന്നു. ഇതെല്ലാം കൂടെ കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇവിടെ ഏകദേശം 15,000-ത്തോളം മുസ്ലിം വോട്ടുകളാണ്. പിന്നെ നാടാർ വോട്ടുകളും ഹിന്ദു വോട്ടുകളും ക്രിസ്ത്യൻ നാടാരും ഒക്കെ ഉണ്ട്.
ജാതി സമവാക്യങ്ങൾ അവിടെയും ഒരു ഫാക്ടറാണല്ലേ?
അത് ഞാൻ പലവട്ടം പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ വോട്ട് ഇങ്ങോട്ട് പിന്നെ ജാതി തെരഞ്ഞു നടക്കൽ വല്ലാതുണ്ട്, നമുക്കേ ഉള്ളതൊന്നും ഇല്ലാത്ത.
അതെ അതെ.
ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ BJP ഒന്നാം സ്ഥാനത്താണ്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP V Muraleedharan മത്സരിച്ചപ്പം ഈ kattakada പിന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. അവിടെ വി മുരളീധരൻ ലീഡ് ചെയ്തു, ഒന്നാം സ്ഥാനത്തെത്തി. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു, ഫോട്ടോ ഫിനിഷായിരുന്നു. 1000-ൽ താഴെ വോട്ടുകൾക്കാണ് പിന്നെ നമ്മുടെ അടൂർ പ്രകാശ് വിജയിക്കുന്നത്. ആ സമയത്ത് വി ജോയി രണ്ടാം സ്ഥാനത്തെത്തി, congress മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അപ്പം അങ്ങനെ BJPക്ക് ഒരു സാധ്യത വെക്കുന്ന, കേരളത്തിൽ അവർക്ക് ജയിക്കാൻ പറ്റുന്ന ഏറ്റവും സാധ്യത കാണുന്ന എ ക്ലാസ് മണ്ഡലങ്ങളിൽ 10-15 മണ്ഡലങ്ങളിൽ ഒന്ന് കാട്ടാക്കടയാണ്. പ്രത്യേകിച്ചും കൃഷ്ണദാസ് ആണ്.
തിരുവനന്തപുരത്തിന്റെ ഒരു ഭാഗം കൂടിയാണല്ലോ.
PK Krishnadas വീണ്ടും മത്സരിക്കുകയാണ്. നാലാമത്തെ മത്സരമാണ്. ഒ രാജഗോപാൽ ഒരുപാട് സ്ഥലത്ത് തോറ്റു കഴിഞ്ഞപ്പോഴാണ് നേമത്ത് 2016 വിജയിക്കുന്നത്. തുടർച്ചയായിട്ട് പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥി. പിന്നെ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ, ബാക്കിയുള്ള വിഷയങ്ങൾ, ഇസ്രായേൽ ഇറാൻ സംഘർഷം, ഇതൊക്കെ റിഫ്ലക്റ്റ് ചെയ്യും തെരഞ്ഞെടുപ്പിനകത്ത്. അവിടെ നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ റിസൾട്ടൊന്നും ഒരു ഘടകമായിരിക്കത്തില്ല. പൊതു തെരഞ്ഞെടുപ്പിനകത്ത് ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് അവർക്ക് പ്രിയപ്പെട്ട IB Satheesh അല്ല വീണ്ടും നിൽക്കുന്നെന്നുണ്ടെങ്കിലുള്ള പ്രശ്നം. അപ്പോൾ CPM-നകത്ത് IB Satheesh മാറുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുവരാൻ പറ്റിയൊരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ബെൻ ഡാർവിനാണ്. നെയ്യാറ്റിൻകരയിലും ബെൻ ഡാർവിന് സാധ്യതയുണ്ട്. ഒന്ന്, നെയ്യാറ്റിൻകരയിൽ വേറെ ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ബെൻ ഡാർവിനെ ഇവിടെ ആക്കും. ബെൻ ഡാർവിനും നാടാർ സമുദായ അംഗമാണ്, ക്രിസ്ത്യൻ നാടാരാണ്. അപ്പുറത്തൊന്നെങ്കിലും ഒരു ഹിന്ദു സ്ഥാനാർത്ഥി, ഇപ്പുറത്ത് നാടാർ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് എനിക്കും വരിക. അപ്പം അങ്ങനെ ബെൻ ഡാർവിൻ പിന്നെ ആണ് CPM-നകത്ത് ഇവിടെയും സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. ജില്ലാ പഞ്ചായത്ത് പിന്നെ മെമ്പറായിരുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോഴും ആണെന്ന് തോന്നുന്നു എനിക്ക്. അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ചെയർമാനോ ഒക്കെ ആയിരുന്നു, SFIയിലൂടെ കടന്നു വന്നതാണ്. പുള്ളിക്ക് താല്പര്യം നെയ്യാറ്റിൻകരയെ മത്സരിക്കാനാണ്. പക്ഷേ പാർട്ടി അല്പം ഇവിടേക്ക് നിയോഗിക്കാനും സാധ്യതയുണ്ട് IB Satheesh മാറുകയാണെങ്കിൽ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ congress ഇനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ congress ഇന് ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മലയിൻകീഴ് പിന്നെ വേണുഗോപാൽ, പുള്ളി ഇനിയും പുള്ളി അവിടെ തന്നെ ഉണ്ട്. പക്ഷെ പുള്ളിയെ മാറ്റിയിട്ടൊരു പക്ഷേ MR ബൈജുവിനെ പിന്നെ കൊണ്ടുവരാൻ, അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു, ജനകീയനാണ്, പിന്നെ നിരന്തരമായി പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. MR ബൈജുവിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ മണ്ഡലം പിടിക്കാം എന്നുള്ള കാഴ്ചപ്പാട് അവർക്കുണ്ട്. ഇവരുടെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വലിയ ഘടകമാണ്. MR Baiju ഉമ്മൻചാണ്ടിയോട് നല്ല അടുപ്പം പുലർത്തിയിരുന്ന ഒരാളാണ്. കോവളം MLA ആയിട്ടുള്ള M വിൻസെന്റിൻ്റെ ഏറ്റവും അടുത്ത ആളാണ്, ഏറ്റവും ബലങ്കൈയാണ്, റൈറ്റ് ഹാൻഡാണ്. അപ്പം ഉമ്മൻചാണ്ടി ഇല്ലാതെ ആയ സമയത്ത് വിൻസെന്റിൻ്റെ ആളാണെന്നും പറഞ്ഞ് ഇവർ തട്ടിക്കളഞ്ഞാലേ ഉള്ളൂ പ്രശ്നം. പിന്നെ അവിടെ കൊണ്ടുവരാൻ സാധ്യതയുള്ളത് ആൻസജിത റസൽ. ആൻസജിത റസൽ പാറശാലയിൽ 2021 CK ഹരീന്ദ്രനോട് മത്സരിച്ച് പരാജയപ്പെട്ടാണ്. അവിടെ പ്രത്യേകിച്ച് ഒരു നായർ കാൻഡിഡേറ്റ് തന്നെയായിരിക്കും ചിലപ്പോൾ UDF place ചെയ്യും. ഒരിക്കൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ചിലപ്പം VS Shivakumar തന്നെ അവിടേക്ക് പോയി മത്സരിക്കാൻ സാധ്യതയുണ്ട്. CK Harindran മാറുമ്പോൾ അവിടെയും വലിയൊരു CPM സംബന്ധിച്ചിടത്തോളം ആരെ കൊണ്ടുവരും എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് അവരെങ്ങനെ മറുപടി കണ്ടെത്തുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ കഴിഞ്ഞ തവണ എടുത്ത തീരുമാനം മാറ്റും, 2 ടേം എന്നുള്ളത് 3 ടേം എന്നൊക്കെ ആക്കാൻ തീരുമാനിക്കും. അതൊക്കെ പുള്ളി അങ്ങ് പോയി പറഞ്ഞാൽ മതിയല്ലോ, പിണറായി വിജയൻ പറഞ്ഞാൽ മതിയല്ലോ. അത് പിന്നെ പാർട്ടി കമ്മിറ്റിക്കകത്ത് എതിരെ അഭിപ്രായമൊന്നുമില്ല. അങ്ങനെയാണ് രാജാവിൻ്റെ ആജ്ഞ ശിരസാ വഹിച്ച് ലാൽ സലാം പറഞ്ഞ് പിരിയുക എന്നുള്ളതാണ്, ചായയും കുടിച്ച് പിരിയുക എന്നുള്ളതാണ്. ക്യാബിനറ്റിനകത്ത് പോലെ തന്നെയാണ്. ക്യാബിനറ്റിനകത്ത് ചായ കൂടി മാത്രമേ നടക്കുന്നുള്ളൂ, ക്യാബിനറ്റിനകത്ത് ചർച്ചയില്ല. പുള്ളി കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരും, അതങ്ങ് വായിക്കും, പാസ്സാക്കും, പുള്ളി അങ്ങ് എണീറ്റ് പോകും. അതാണ് പരിപാടി. അപ്പം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നീട് അപ്പോൾ ആൻസജിത റസൽ പാറശാല ആയതുകൊണ്ട് തോറ്റതാണ്. അപ്പം നല്ല ഫിറ്റ് കാൻഡിഡേറ്റാണ്, വനിതയാണ്. ഒരു വനിതയ്ക്ക് സീറ്റ് കൊടുക്കുക എന്നുള്ള രീതിയിൽ kattakada കൊണ്ടുവന്നിട്ടാൽ ആൻസജിത റസലിനായിരിക്കും സ്ഥാനാർത്ഥി. ആൻസജിത റസലിനും ഈ സാമുദായികമായിട്ടുള്ള ആനുകൂല്യങ്ങളുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അപ്പം അങ്ങനെ മത്സരിച്ച് ജയിച്ചൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ആൻസജിത റസലിനെ, അതല്ലെങ്കിൽ പിന്നെ വരാൻ സാധ്യതയുള്ളത് രാജേഷ് ചന്ദ്രദാസ്, KC വേണുഗോപാലിൻ്റെ മലയൻകീഴിനേക്കാൾ KCക്ക് ഏറ്റവും താല്പര്യമുള്ള ആൾ രാജേഷ് ചന്ദ്രദാസാണ്. KC അവിടെ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ട് ഇവിടെ പുള്ളിയെ കൊണ്ടുവന്നിടുവോ എന്നുള്ളത് എനിക്കറിയത്തില്ല. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതിനകത്ത് ചെറിയ ഫാക്ച്വൽ എററുണ്ട്. മലയൻകീഴ് വേണുഗോപാൽ KCയുടെ അല്ല, ചെന്നിത്തലയുടെ നോമിനിയാണ്, ചെന്നിത്തലയുടെ വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ ചെന്നിത്തലയ്ക്ക് പഴയ രീതിയിൽ പിന്നെ നിലമ്പൂരും കൂടെ ജയിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ചെന്നിത്തലയുടെയൊക്കെ ഒരു ബാർഗെയിനിങ് പവർ വല്ലാതെ കുറയും പാർട്ടി ഘടനയ്ക്കകത്ത്. ചെന്നിത്തല വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിൽ നിൽക്കുക. അപ്പം അങ്ങനെ നിൽക്കുമ്പം ചെന്നിത്തല പറഞ്ഞാലും മലയൻകീഴിനെ കൊണ്ടുവരാതെ KC മറ്റേ ആളെ പൊക്കി കൊണ്ടുവന്നാൽ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇപ്പം KCക്ക് താല്പര്യമുള്ള രാജേഷ് ചന്ദ്രദാസിനെ കൊണ്ടുവന്നാൽ എങ്ങനെ എനിക്കറിയില്ല. അതേസമയം ആൻസജിത റസറോ അതല്ല MR Baiju ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റും. പാർലമെൻറ്റിൽ മൂന്നാം സ്ഥാനത്ത് പോയെന്ന് പറഞ്ഞാലും അവർക്ക് നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ പറ്റും. ഹിന്ദു വോട്ടുകൾ, അതുപോലെ പിന്നെ നാടാർ വോട്ടുകൾ, അതായത് നായർ കമ്മ്യൂണിറ്റിയുടെ വോട്ട് വളരെ പ്രസക്തമാണ്. നാടാർ വോട്ടുകൾ ക്രൈസ്തവ നാടാർമാരുമുണ്ട്, ഹൈന്ദവ നാടാർമാരുമുണ്ട്. അപ്പം BJP ഏറ്റവും പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണത്.
BJP അവിടെ എങ്ങനെയായിരിക്കും?
ഞാൻ പറഞ്ഞല്ലോ, 5 മണ്ഡലത്തിൽ അവർ പറയുകയാണെങ്കിൽ അതിലൊന്നിതാണ്. അവർ കഴക്കൂട്ടത്തും നല്ല പ്രതീക്ഷ വെച്ച് നിൽക്കുന്നുണ്ട്. നിയമവും തിരിച്ചു പിടിക്കാൻ പറ്റുന്ന നല്ല കാൻഡിഡേറ്റിനെ നിർത്തി അങ്ങനെ തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം PK Krishnadas തന്നെയായിരിക്കും ഇവിടെ വരാൻ സാധ്യത കാണുന്നത്.
PK Krishnadas തന്നെയായിരിക്കും.
കാരണം PK Krishnadas 3 തവണ ഹാട്രിക് തോൽവി അഭിമുഖീകരിച്ച ഒരു വ്യക്തിയോട് തോന്നുന്ന സഹതാപ തരംഗത്തിൻ്റെയൊക്കെ ഭാഗവും, രണ്ടാമത് അവിടെ കേന്ദ്രീകരിച്ച് ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. BJP പലപ്പോഴും ചെയ്തിട്ടുള്ള ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ കേരളത്തിൽ ഇനി ഏതെങ്കിലും മണ്ഡലം മത്സരിക്കാൻ ബാക്കിയുണ്ടെന്നുള്ളത് ഓരോ തവണ ഇട്ടെടുത്ത് പിന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞിട്ട് അടുത്ത തവണ അവിടെ തന്നെ കൊണ്ടുവരികയാണെങ്കിൽ റിസൾട്ട് ഓറിയൻറ്റഡ് ആവും.
സുരേഷ് ഗോപിക്ക് കിട്ടിയ ആനുകൂല്യം അതാ. ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ പോലും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു 2 മാസം മുമ്പ്, ഒരു മാസം മുമ്പെങ്കിലും സ്ഥാനാർത്ഥിയാക്കും നിങ്ങളവിടെ കേന്ദ്രീകരിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ജയിച്ചേനെ. സുരേഷ് ഗോപിക്ക് കിട്ടിയ ആനുകൂല്യം 5 കൊല്ലം തൃശ്ശൂർ മണ്ഡലത്തിൽ അവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കിട്ടി. കാരണം അടുത്ത തവണയും തൃശ്ശൂർ സുരേഷ് ഗോപി എന്നുള്ളത് തന്നെ ഒരു ധാരണ പുള്ളിക്ക് കൊടുത്തിരുന്നു. മറ്റേതെന്ന് വെച്ചാൽ ഇലക്ഷൻ വരുമ്പോഴാണ് ഈ സ്ഥാനാർത്ഥിയെ കൊണ്ട് നടക്കുന്നത്, അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ മുമ്പ് പല മണ്ഡലങ്ങളിലും മത്സരിച്ച ശോഭയെ കൊണ്ടുവന്നിട്ട് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടും അത് ചിലപ്പോൾ ഗുണമായിട്ട് മാറും. അടുത്ത തവണ
സുരേഷ് ഗോപിക്ക് മറ്റു പല കാരണങ്ങളും അനുകൂലമായിരുന്നല്ലോ.
അല്ല, അനുകൂലമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കരാർ ഏറ്റെടുത്തതായിരുന്നു, കൊട്ടേഷൻ ഏറ്റെടുത്ത് പിണറായി പൂരവും കലക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു.
അല്ല, ഇനി അത് ഒരു വട്ടം കൂടി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ലല്ലോ.
അല്ല, അങ്ങനെ അത് പറയാൻ പറ്റത്തില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, 5 വർഷം ഒരാളൊരു മണ്ഡലത്തിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവും. കരുനാഗപ്പള്ളിയിൽ അത് CR Mahesh തെളിയിച്ചതാണ്, അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പം ഇതിനകത്ത് ഇതൊരു നഗര സ്വഭാവമുള്ള മണ്ഡലമാണ്. കാരണം പിന്നെ ഗ്രാമാന്തരീക്ഷം നിൽക്കുമ്പോൾ തന്നെ കോർപ്പറേഷൻ്റെ ആയി അതിർത്തി പങ്കിടുന്ന ഇപ്പോൾ പേയാട്, പാങ്ങോട് തുടങ്ങിയിട്ടുള്ള ഈ നഗരത്തോട് ചേർന്ന് നിൽക്കുന്ന കുറേ അതിർത്തികളുണ്ട് ഇതിന്. congress ഒരു നാടാർ ഭാഗത്തു നിന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തുകയും 15,000-ത്തോളം മുസ്ലിം വോട്ടുകൾ അവിടെ ഉണ്ട്. അത് എൻ ബ്ലോക്കായിട്ട് congress സ്ഥാനാർത്ഥിക്ക് കിട്ടുകയും ചെയ്താൽ congress ഇന് ജയസാധ്യതയുണ്ട്. ഇതൊക്കെ സാധ്യതകളാണ്. കാരണം എൻ ബ്ലോക്കായിട്ട് മുസ്ലിം വോട്ടുകൾ കിട്ടണം. മുസ്ലിം വോട്ടുകൾ കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞ മുസ്ലിം വോട്ടുകൾക്കകത്ത് ഇസ്രായേൽ ഇറാൻ കോൺഫ്ലിക്റ്റ്, ബാക്കിയുള്ളത് ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ റിഫ്ലക്റ്റ് ചെയ്യും പല വിഷയങ്ങളും. അപ്പോൾ അങ്ങനെ പിന്നെ വരുന്ന സമയത്ത് അതെങ്ങനെയൊക്കെയാണ് ഈ വോട്ടിനെ ബാധിക്കുക എന്നുള്ളത്
BJPക്ക് മുസ്ലിം ആയിട്ടുള്ള ആളുകൾ BJP അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കുമോ?
എടുക്കത്തില്ല. അവിടെ ഒന്നും എടുക്കത്തില്ല. അവിടെ ഞാൻ പറഞ്ഞല്ലോ വല്ല, കാരണം BJP Hindu party എന്നുള്ള രീതിയിലാണ് കാണുന്നത്, അവർ ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള രീതിയിലല്ല. ആ അയിത്തം, അൺടച്ചബിലിറ്റി മാറിയിട്ടുള്ളത് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ മാത്രമേ ഉള്ളൂ. ബാക്കി ഇപ്പം മുസ്ലിം സമൂഹത്തിനിടയിൽ എപ്പോഴും ഒരു ഭീതിയോട് കൂടിയിട്ട് ഇതെന്തോ ഞങ്ങളെ ആക്രമിക്കാൻ കൊല്ലാൻ വരുന്ന ഡ്രാക്കുളയാണ് എന്നൊക്കെയുള്ളൊരു തോന്നലാണ്. പിന്നെയുള്ളത് RV Rajesh. RV രാജേഷിനെയും ഒരുപക്ഷെ congress പരിഗണിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതാണ് ഇപ്പോൾ ആ മണ്ഡലത്തിൻ്റെ സ്ഥിതി. ഒരു IB Satheesh തന്നെയാണ് വീണ്ടും കാൻഡിഡേറ്റ് എന്നുണ്ടെങ്കിൽ congress അപ്രസക്തമാകും അവിടെ ആര് നിന്നാലും. കാരണം IB Satheesh നിൽക്കുകയാണെങ്കിൽ കാരണം മികച്ചൊരു കാൻഡിഡേറ്റ്, അപ്പുറത്ത് കൃഷ്ണദാസുമായിട്ടുള്ള ഡയറക്റ്റ് മത്സരമായിരിക്കും വരുന്നത്. BJPയും CPMും തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് പോവുകയും congress പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പോലെ മൂന്നാം സ്ഥാനത്തിലേക്ക് പോവുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവും. ഇതാണ് ആ മണ്ഡലത്തിൻ്റെ ഇതുവരെയുള്ള ചിത്രം. ബാക്കി നമുക്ക് രണ്ടാം റൗണ്ടിൽ പറയാം.
ഓക്കെ, ഇനി ഉടുമ്പൻചോലയിലേക്ക് വരുമ്പോൾ MM മണിയാണ് അവിടുത്തെ നിലവിലത്തെ MLA. 2016 മുതൽ MM മണി പ്രതിനിധീകരിക്കുന്ന മണ്ഡലമാണ്. എങ്ങനെയാണ് ഇനി അവിടുത്തെ ഒരു സാഹചര്യം? MM മണി ഇനി നിൽക്കാൻ സാധ്യതയില്ലെന്ന് കേൾക്കുന്നു. എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം?
പിന്നെ ഉടുമ്പൻചോലയിൽ ഇനിയിപ്പോൾ പിന്നെ മണിയാശാൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മളൊക്കെ മണിയാശാനെ പലരും മീഡിയയൊക്കെ വല്ലാതെ വിമർശിക്കുമ്പോഴും പിന്നെ പ്രത്യേകിച്ചും 1 2 3 ഒരുത്തരെ വെട്ടിക്കൊന്നു, ഒരുത്തരെ തല്ലിക്കൊന്നു, ഒരുത്തരെ വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പ്രസംഗമൊക്കെ നടത്തിയിട്ടും അതേപോലെ തന്നെ പെമ്പിളെ ഒരുമയുടെ സമരം നടക്കുമ്പോൾ ആ അവളുമാർക്ക് അവിടെ മറ്റേ പണിയാ എന്നൊക്കെ പറഞ്ഞ് പറയുകയും ഒക്കെ ചെയ്ത എല്ലാ വൃത്തികേടുകളും വിളിച്ചു പറഞ്ഞിട്ടും ഉടുമ്പൻചോലയിൽ 2021 ഈ പറഞ്ഞ പോലെ 2021 മത്സരിച്ചപ്പം മനോരമയുടെ ഇലക്ഷന് മുമ്പുള്ള എക്സിറ്റ് ഫലമാണെങ്കിൽ പോട്ടെ നോക്കാം, എലക്ഷൻ കഴിഞ്ഞിട്ടുള്ള എക്സിറ്റ് പോൾ പിന്നെ റിസൾട്ട് അവർ അനൗൺസ് ചെയ്യുമ്പോൾ സാക്ഷാൽ ജോണി ലൂക്കോസ് ഇരുന്ന് പറയുകയാണ് ഉടുമ്പഞ്ചോലയിൽ എം എം മണി പരാജയപ്പെടുമെന്ന്.
അതെ അതെ,
പിറ്റേന്ന് വോട്ടെണ്ണി കഴിഞ്ഞ് 10-30,000 വോട്ടിന് ജയിക്കുക. അത്ഭുതപ്പെട്ടു പോയി. കാരണം അവർ ഇലക്ഷൻ ശേഷമുള്ള പിന്നെ പ്രവചനം നടത്തുമ്പം തികഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി കൃത്യമായിട്ട് പഠിച്ചിട്ടാണ് പറയുക. ആ പഠനം പോലും തെറ്റിച്ചു എന്നുള്ള ആളുകളെ മനസ്സ് വായിക്കാൻ കഴിഞ്ഞില്ല മാധ്യമങ്ങൾക്കെന്നുള്ളതാണ്. അങ്ങനെ ഉടുമ്പഞ്ചോലയിൽ അന്ന് മണി വൻ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഉടുമ്പഞ്ചോല നിയമസഭാ മണ്ഡലം എന്ന് പറയുമ്പോഴും ഒരു പീരുമേട് പോലെയും അതേപോലെ തന്നെ മറ്റേ നമ്മുടെ ദേവികുളം പോലെയൊക്കെ തന്നെ ഇടുക്കിയിലെ പൊതു സ്വഭാവമുണ്ട്.
CPM.
തമിഴ് വംശജർ ഒരുപാട് പേരുള്ള, തോട്ടത്തൊഴിലാളികൾ ഒരുപാട് പേരുള്ള ഒരു മണ്ഡലമാണ്. അവിടെ ഇരട്ടയാറ്, കരുണാപുരം, നെടുങ്കണ്ടം, പാമ്പാടുംപാറ, രാജാക്കാട്, രാജകുമാരി, ശാന്തമ്പാറ, സേനാപതി, വണ്ടൻമേട്, ഉടുമ്പഞ്ചോല തുടങ്ങിയിട്ടുള്ള പഞ്ചായത്തുകളാണ്. അവിടെ മുനിസിപ്പാലിറ്റികളില്ല പൊതുവെ. അവിടെ അദ്ദേഹം വലിയ റെക്കോർഡ് വിജയമാണ് നേടിയത്. അദ്ദേഹം ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, 96-ൽ അവിടെ നിന്ന് EM Augusthy DCC പ്രസിഡന്റൊക്കെ ആയിരുന്നു. പുള്ളി അവിടെ നിന്ന് ഇന്ത്യൻ നാഷണൽ congress ഇന് വേണ്ടിയിട്ട് മത്സരിച്ച് വിജയിച്ചു. അന്ന് എം എം മണിയാണ് പരാജയപ്പെട്ടത്. അന്ന് എം എം മണി CPM ജില്ലാ സെക്രട്ടറിയുമാണ് 96-ൽ. പിന്നെ അങ്ങനെ മത്സരിച്ച് വിജയിച്ചു. ഈ EM Augusthy ജയിച്ചതിന് ശേഷം 2001 തൊട്ട് 2021 വരെയുള്ള 2001, 2006, 2011, 2016, 2021 തുടർച്ചയായിട്ട് 5 തെരഞ്ഞെടുപ്പുകളിലും CPM സ്ഥാനാർത്ഥികളെ ജയിച്ചത്. KK ജയേന്ദ്രനായിരുന്നു 2001-ലും 6-ലും 11-ലും മത്സരിച്ച് വിജയിക്കുന്നത്. പുള്ളി CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു പിന്നീട്. അതേപോലെ തന്നെ അതിനുശേഷം പിന്നീട് 2 തവണ എം എം മണി മത്സരിക്കുന്നു. ഇപ്പോൾ അവിടെ ഒന്ന് നമ്മുടെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഹർഷൻ പൂപ്പാറക്കാരനെ ഒരുപക്ഷെ CPM സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്നൊരു വിവരം. ഹർഷൻ പൂപ്പാറക്കാരൻ, ഹർഷൻ പിന്നെ ഇടുക്കിക്കാരനാണ്. ഹർഷൻ പൂപ്പാറക്കാരനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ആലോചന നടക്കുന്നു നിൽക്കുന്നുണ്ട്. വേടനെ കൊണ്ടൊന്ന് പ്ലേസ് ചെയ്യണം എന്നുള്ള ആലോചന വരെയുണ്ട്. വേടനായിട്ട് നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം തെരഞ്ഞെടുപ്പിന്റെ സമയത്തും വേടൻ വേണമെങ്കിൽ പാട്ടുപാടാൻ പോയാൽ പൈസ കിട്ടും. അപ്പം പരിപാടി അവതരിപ്പിക്കാൻ പോയാൽ വേടൻ ഇപ്പം തന്നെ എനിക്ക് തോന്നുന്ന വേടൻ്റെ കോൾ ഷീറ്റ് എല്ലാം ബുക്ക്ഡാണ്. വേടനെ കുറിച്ചും ഇങ്ങനെ പരാമർശം കേൾക്കുന്നു. അത് എത്രത്തോളം യാഥാർത്ഥ്യമാവും എന്നുള്ളത് എനിക്കറിയത്തില്ല. വേടൻ എത്രത്തോളം ബില്ലിംഗ് ആവുമെന്ന് അറിയത്തില്ല. ഹർഷൻ പൂപ്പാറക്കാരനാണ് പ്രയോറിറ്റി കൂടുതൽ CPM-നകത്ത് നിന്ന് ഇപ്പോൾ അവിടെ അങ്ങനെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന, പക്ഷേ അവരെ ഷുവർ സീറ്റാക്കിയിട്ട് എം എം മണി മാറ്റിയിട്ടുണ്ട്. ആര് നിന്നാലും മണിയാശാൻ ആരോഗ്യം അനുവദിച്ചാൽ പരിപൂർണമായി ആ സീറ്റ് വീണ്ടും പിടിച്ചെടുക്കും. കാരണം പ്രത്യേകിച്ചും നമ്മളെ മറ്റേ പഴയ ദേവികുളം MLA പാർട്ടിയൊക്കെ വിട്ട് പിന്നെ
അതെ, ദേവരാജനാണോ?
അല്ല എന്തോ ഒരു പേര് എനിക്ക് പേര് വായിക്കിട്ടുന്നില്ല.
അറിയില്ല, എനിക്ക് ഓർമ്മയില്ല, കറക്റ്റ് അറിയില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെ കുറേ കളിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെ ആയിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അവിടെ ആരെയും കൊണ്ടേ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന മണ്ഡലമായിട്ടത് മാറിയിട്ടുണ്ട് CPM സംബന്ധിച്ചിടത്തോളം. കാരണം അവിടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ തമിഴ് വംശജരൊക്കെ ഉള്ളവരാ. അവരെ സംബന്ധിച്ചിടത്തോളം പണിക്ക് പോകുന്നു, അതിന് പൈസ കിട്ടുന്നു എന്നൊക്കെയുള്ളതല്ലാതെ ബാക്കി നടക്കുന്ന അഴിമതികളെക്കുറിച്ച് അവർ റേഡിയോ പോലും കേൾക്കാൻ പോകുന്നില്ല, TV മിക്കവാറും വീടുകളിലില്ല. പിന്നെ ഞാൻ പറഞ്ഞു കേട്ടിടത്തോളം വെച്ചാൽ അവിടെയൊന്നും ഈ നമ്മുടെ ഏറ്റവും പുതിയ ഫോണുകൾ വളരെ ഉപയോഗിക്കുന്ന അതൊന്നും അവർക്ക് സമയമില്ല. എപ്പോഴും കഷ്ടപ്പെട്ട് അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ചുറ്റുപാട് നടക്കുന്നതിനെക്കുറിച്ചോ ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധമോ അതൊന്നും അവരറിയുന്നില്ല. ഇപ്പോൾ നമ്മുടെ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്തതോ അങ്ങനെ അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവരുടെ ജീവിത നിലവാരത്തിലൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ഇതൊന്നും വയനാട്ടുകാരെ ഇടുക്കിക്കാരെയും ബാധിക്കുന്ന വിഷയമല്ല. അവർക്കവിടെ അല്ലാതുള്ള കാര്യങ്ങൾ പണിയെടുക്കുക, ജീവിക്കുക എന്നൊക്കെയുള്ള അല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരുപാട് ആകുലപ്പെടുകയും ഒരുപാട് മറ്റുള്ള വിഷയങ്ങളെക്കുറിച്ച് ടെൻഷൻ അടിക്കുക, സ്വന്തം ടെൻഷൻ തന്നെ അവർക്ക് തീരുന്നില്ല, സ്വന്തം കുടുംബം മുന്നോട്ട് പോകാനുള്ള അത്ര വലിയ എന്താ പറയുക പൊളിറ്റിക്കലി അവെയർ ആയിട്ടുള്ള ഒരു സമൂഹമൊന്നുമല്ല. വലിയ രാഷ്ട്രീയ പ്രവർത്തകത അതിലേക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അവരുടെ പിന്നെ ഒരു നിരാശ്രയരായ, നിരാലംബരായ, നിസ്സഹായരായ പാവപ്പെട്ട മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് ഇദ്ദേഹത്തോടൊക്കെ ഒരു ആരാധനയോട് കൂടിയിട്ടാണ് എം എം മണിയോടൊക്കെ നിൽക്കുന്നത്. അത് അവരുടെ തിരിച്ചറിവില്ലായ്മയുടെയും അറിവില്ലായ്മയുടെയും കൂടെ ഭാഗമാണ്. പക്ഷെ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് CPM മാറും. CPM ആരെ കൊണ്ടൊന്ന് പ്ലേസ് ചെയ്താലും ആ സീറ്റ് നിലനിർത്താൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
congress ഇന് അവിടെ ഒന്നും സാധ്യതയില്ല.
congress പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ
BJP ഒട്ടും ഒട്ടും തന്നെ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ അവിടെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തമിഴ് വംശജരാണെങ്കിലും ഇപ്പോൾ അവരും ഈ സ്റ്റാലിനും പിണറായിയും കൂടെ ഉള്ള ഫോട്ടോ വെച്ചാൽ മതി, പരിപാടി കഴിഞ്ഞ്. അപ്പം അങ്ങനെ പിന്നെ സ്റ്റാലിൻ ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു പ്രത്യേക സ്വഭാവമുള്ളൊരു മണ്ഡലമാണ് കേരളത്തിൻ്റെ പൊതു പരിച്ഛേദമായി കാണാൻ പറ്റാത്ത മണ്ഡലങ്ങളാണ് പീരുമേടും അതേപോലെ തന്നെ ദേവികുളവും എന്നുള്ളതാണ്.
UDumbanchola.
അത് ഉടുമ്പൻചോലയും അങ്ങനെ തന്നെയാണ്. അപ്പം എന്നാണ് പറയാൻ പറ്റുന്നത്. അപ്പം പ്രവചനം ഒരു പിന്നെ അസാധ്യമൊന്നുമല്ല. CPM ആ മണ്ഡലം നിലനിർത്തും എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ പല മണ്ഡലങ്ങളും പോലെ തന്നെ തൃശ്ശൂർ കഴിഞ്ഞിങ്ങോട്ട് വന്നാൽ ഉറപ്പിക്കാവുന്ന മണ്ഡലങ്ങളിലൊന്നായിട്ട് UDumbanchola മാറിയിട്ടുണ്ട്.